അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹാരാഷ്ട്ര സത്താറയിലേക്ക് പ്ലൈവുഡ് ലോഡുമായിട്ടാണ് നമ്മൾ യാത്ര. അപ്പോൾ ആ യാത്ര വിശേഷങ്ങളായിരിക്കും നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ കമൻറ്റുകൾ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അപ്പം നമുക്കതിനനുസരിച്ച് മാറ്റം വരുത്താം. അപ്പോൾ നമുക്ക് അറിയുന്ന പോലെയൊക്കെയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശത്തിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ ബേക്കലിൽ നിന്ന് നമ്മൾ വിശ്രമമൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുറച്ച് രാത്രി 8 മണിയായപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് പുറപ്പെട്ടു. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം കേരളം തീർന്ന് കർണാടക കയറാനായി. നമ്മളെ കർണാടക കേരള ബോർഡർ തലപ്പാടി എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കർണാടകയിലോടെയാണ് ഇനി നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ കർണാടകയ്ക്ക് കയറുകയാണ്. കർണാടകന്റെ ബോർഡർ തലപ്പാടിയിലാണ്. ഇതിപ്പോൾ നമ്മളെ സ്വീകരിക്കണത് തന്നെ ഇതാ ടോൾ ഗേറ്റാണ്. Toll start toll. ഇനിയിപ്പോൾ നമ്മൾ കർണാടകയിൽ കയറുമ്പോൾ തന്നെ നമ്മൾ ടോളാണ് ആദ്യം തന്നെ നമ്മളെ കണി. അപ്പോൾ ഇതാണ് നമ്മളെ പോലീസ് ബോർഡർ കയറി. അപ്പോൾ ടോളിലെത്തി. അങ്ങനെ ടോളൊക്കെ കൊടുത്ത് ഇനി നമുക്ക് അടുത്ത് കിട്ടും RTO Karnataka കിട്ടും, കർണാടകന്റെ RTO കിട്ടും. അപ്പോൾ ഓൽക്കൊരു ചായ പൈസ കൊടുത്തിട്ട് നമുക്ക് പോകണം. ഏകദേശം ടോള് കഴിഞ്ഞ ഒരു 100-200 മീറ്ററിന്റെ ഉള്ളിൽ നമുക്ക് RTO വരും. പമ്പൊക്കെ കണ്ടില്ല, അലങ്കരിച്ച് പമ്പൊക്കെ പോയി അലങ്കരിച്ച് വച്ചിരിക്കണം. അല്ല ഉത്സവ പറമ്പൊക്കെ നോക്കിയാൽ മാറിയാണ്. അപ്പോൾ അതാണ് RTO. നമുക്ക് അവിടെ ചായ പൈസ കൊടുത്തിട്ട് പോകണം. അപ്പോൾ നമ്മൾ മംഗലാപുരം എത്തിയിട്ടുണ്ട്. മംഗലാപുരം പോർട്ടാണത്. അപ്പോൾ എന്തോ ചരക്കുമായിട്ട് ട്രെയിന് വന്നിട്ടുണ്ട്. ഇത് ചരക്ക് കൊണ്ടുപോവാണോ കൊണ്ടുവരാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും റോഡ് ബ്ലോക്ക് ചെയ്ത് കണ്ട് ട്രെയിന് പോകുന്നുണ്ട്. ഇതുവരെ അതിൽ പോയിട്ട് ഇങ്ങനെ ഒരു ക്രോസ് നമുക്ക് വന്നിട്ടില്ല. ലെവൽ ക്രോസ് കാണില്ലാതെ നമ്മൾ ട്രെയിന് പോണത് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ ട്രെയിന് വരുന്നത്. അപ്പോൾ അത് ഗോഡൗണിൻ്റെ ഉള്ളിലേക്കാണ് ട്രെയിന് പോണത്. അപ്പോൾ ഇറക്കാനോ കയറ്റാനോ എന്തായാലും നമുക്കറിയില്ല. എന്തായാലും മംഗലാപുരത്തിന്റെ ഒരു മെയിൻ സംഭവമാണ് ഈ പോർട്ട്. അപ്പോൾ ട്രെയിന് പോയി തീർന്നാലും നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ കർണാടകയിലാണ് ഉള്ളത്. കർണാടകയിലാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. ഗംഗാവലിപ്പുഴയും ഷിരൂരൊക്കെ കഴിഞ്ഞപ്പോൾ അങ്കോളെത്തി. നമ്മൾ മറക്കാൻ കഴിയാത്ത, ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു സ്ഥലമാണ് അങ്കോള ഷിരൂർ. അപ്പോൾ നമ്മുടെ സഹോദരന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതാണ് അങ്കോളക്കൂടെ തിരിഞ്ഞു പോകണം. അങ്ങനെ നമ്മൾ അങ്കോളം എത്തിയിട്ടുണ്ട്. ഈ ബ്രിഡ്ജ് കയറാതിന്റെ സർവീസ് റോഡിന് പോയിട്ട് വേണം അങ്കോള പോകാൻ. അപ്പോൾ നമ്മൾ കർണാടക ധാർവാഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു, മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അപ്പോൾ ചോറുണ്ടാക്കാനുള്ള ഒരു പണി മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കി പിന്നെ കഴിച്ച് കാണ്ടിങ്ങനെ കുറച്ച് റെസ്റ്റ് സമയം റെസ്റ്റ് എടുത്തിട്ട് പോകാതിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ട്രാക്ടറിലൊക്കെ ഭയങ്കര സൗണ്ടിലാണ് പാട്ട്. നമുക്കാണെങ്കിൽ നമ്മളെ വീഡിയോയിൽ പാട്ട് പറ്റൂലല്ലോ, അതുകൊണ്ടാണ് നമ്മളൊന്ന് മാറ്റിയത്, വീഡിയോ ഒന്ന് മാറ്റിയത്. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് ബൽഗാവിയാണ് അടുത്ത് കിട്ടുക. അത് കഴിഞ്ഞാൽ നിപ്പാനി, കോലാപൂര്, പിന്നെ കാരാട്, സത്താറ, അങ്ങനെയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പം ഞങ്ങളങ്ങനെ ഇവിടെ റെസ്റ്റ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നല്ലൊരു തണലൊക്കെ കിട്ടിയപ്പോൾ അങ്ങനെ നിന്നതാ. അപ്പോൾ ഇത് ബെൽഗാവിലുള്ള എന്തോ ഒരു കൊട്ടാരാണോ എന്താണോ എന്നൊന്നും അറിയില്ല കേട്ടോ. മുമ്പ് പകൽ കണ്ടിരുന്നു, പക്ഷേ ഇപ്പം ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര രസമായിട്ടുണ്ട്. എന്തായാലും ഉത്സവമോ കാര്യങ്ങളോ ആഘോഷം എന്തല്ല അറിയില്ല. റോഡൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ പോലീസുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കുറേ ദൂരത്തു നിന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ തന്നെ അതിന്റെ ഒരു വലിപ്പം കണ്ടില്ലേ. നമ്മളെ മൈസൂർ പാലസ് മാതിരിയാണ് തോന്നുന്നു. എന്തോ ഒരു പാലസ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. ഒരു ചെറിയ ചായ കുടിച്ചിട്ട് ഒന്ന് ഉന്മേഷം കൂട്ടി പോകാമെന്ന് കരുതിയിട്ട്. ചെറിയ പെട്ടിക്കടയും കാര്യങ്ങളൊക്കെയാണ്, ചെറിയ ചായക്കടയാണ്. അപ്പോൾ ഒരു ചായ, ഇത് നമ്മൾ ചായ ഒരു ചെറിയൊരു ഒറിയോ, 5 റുപ്യേന്റെ ഒറിയോന്റെ പാക്കറ്റ്. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത കേട്ടോ, എല്ലാ ചായക്കടേന്റെ മുമ്പിലും ഉണ്ടാവും ഒരു പട്ടി അല്ലെങ്കിൽ ഒരു നായി. ഇവിടെ ഇപ്പോൾ ഒന്നുള്ളൂ, അത് രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും. നമ്മളെ വായി നോക്കി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു ബിസ്ക്കറ്റ് കൊടുത്തു അതിന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മഹാരാഷ്ട്ര സത്താറ എത്തിയിട്ടുണ്ട്. രാത്രി 2 മണിക്കാണ് എത്തിയത്. ഇപ്പോൾ ദാ പായൊക്കെ കഴിച്ച് വണ്ടി ഷെഡിന്റെ ഉള്ളിൽ കയറ്റിയിട്ട് പായ കഴിച്ച് ഇനി ബെൽറ്റ് കഴിക്കണം. ബെൽറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോഡിങ് ഇറക്കാം. ലോഡിങ് ഇറക്കി. സ്വാസ്തികാണ് കടന്റെ പേര്, സ്വാസ്തിക് ട്രേഡിങ് സത്താറ. ബെൽറ്റ് കഴിക്കട്ടെ. ലോഡ് ഇറക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതെ, നല്ല നീല പെയിന്റൊക്കെ അടിച്ച പ്ലൈവുഡാണ് ഇവിടെ. നമ്മളതൊക്കെ പിന്നെ പിന്നെ ആ കളറേ മാത്രമേ ഉണ്ടാവലുള്ളൂ. ഗോഡൗണ് പല വീതിയിലും ഒക്കെ ഉള്ള MM കനം കുറഞ്ഞത് കനം കൂടിയതൊക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ എത്ര സമയം കൊണ്ട് ഇറക്കി തീരും എന്നുള്ളത് അറിയില്ല. ഓരോരോ പീസാണ് ഇറക്കണത്. അപ്പോൾ ടൈം ഒരുപാട് പിടിച്ചു. ഒരു 4-5 മണിക്കൂർ വരും ഏതായാലും. ഇപ്പോൾ സമയം രാവിലെ 10 മണി. ഇനി ഇറക്കി കഴിയുമ്പോൾ എത്ര ആവും നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നമ്മളെ ലോഡ് ഏകദേശം കാ ഭാഗം ഇറക്കി. ഇതാ നമ്മളെ വണ്ടിയിൽ നിന്ന് ഇറക്കിയ ലോഡിൻ്റെ അട്ടിയാണിത്. ഇതൊക്കെ ഓരോരോ കമ്പനികളാണ്. ഗുർജാൻ, നമ്മളത് ബ്ലാക്ക്ബെറിയാണ് നമ്മൾ കൊടുക്കുന്നത്. ബ്ലാക്ക്ബെറി അല്ല, ബ്ലാക്ക്ബെറി അല്ല, ബ്ലൂബെറിയാണ്. ഇതാണ് നമ്മളത് ബ്ലൂബെറി. ഇനി അടുത്ത അട്ടി ഇവിടെ ആ ഒരു അട്ടി ഫുള്ളായി. ഇനിയിപ്പോൾ ഒരടുത്ത അട്ടി ഇത് വെക്കും. കുറേ ചെറിയ വാതിലുകളുണ്ട്. ഇതൊക്കെ ബാത്റൂമിൻ്റെ വാതിലുകളാണെന്ന് തോന്നുന്നുണ്ട്. പല വിധത്തിലുണ്ട്, പല ഐറ്റംസ്, ചെറിയ ചെറിയ ഡോറുകൾ, ബാത്റൂം വാതിലുകളായിരിക്കും ഇതൊക്കെ. ഇതൊക്കെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ടൈൽസ് മാതിരിയുണ്ട്, നിലത്തൊക്കെ വിരിച്ച് കണ്ടുള്ള ഗ്രാനൈറ്റ് ടൈൽസിൻ്റെ ഒക്കെ മാതിരി. ഏകദേശം ഒരു കാ ഭാഗം തന്നെ പറയാം. നമ്മളെ ലോഡ് ഇറക്കട്ടെ. നമ്മളെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ കടൻ്റെ തൊട്ടടുത്തൊരു ചെറിയ ചായക്കട ഉണ്ട്, അവിടെ നിന്നാണ്ടൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ നമ്മൾ ചായ ഇതാ ഇരിക്കണ. ഇതാണ് കേട്ടോ ക്രീം റോള്. ക്രീം റോളാണ്, ക്രീം റോള്. അത് ചായ പാർസൽ കൊണ്ടുപോകലാണ് ആ ജഗ്ഗിൽ. ഇതാണ് നമ്മളെ പെട്ടിക്കട കേട്ടോ. ചെറിയൊരു കട, കുഴപ്പമില്ലാതെ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പെഷ്യൽ ബാസുന്തി ചായ കടൻ്റെ പേരാട്ടോ സ്പെഷ്യൽ. അതാണ് ആ റോള് അവിടെ, ആ പെട്ടിലുള്ളതാണ് ആ റോള്. അപ്പോൾ ഒരു ചായ കുടിക്കട്ടെ. റിയാസ് പിന്നെ ചായൻ്റെ കാര്യത്തിൽ ഭയങ്കര വീക്കാണ്, ചായ കുടിക്കൂല. ഒരു ദിവസം ഒരു ചായ കുടിക്കുള്ളൂ. ഞാനാണെങ്കിൽ ചായ ഒരു 3-4 മണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പോൾ എനിക്ക് ചായ കിട്ടണം. അപ്പോൾ നമുക്കൊരു ഉന്മേഷമുള്ള മാതിരി തോന്നണത്. അപ്പോൾ ഞാൻ ആ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ചായ കുടിക്കട്ടെ. അപ്പോൾ ആ ചായ കുടി കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തിയത്. ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ്, വലിയൊരു തിരക്കില്ലാത്തൊരു ഏരിയയാണ്.
റോഡിലൊന്നും വലിയ തിരക്കില്ല. നേരെ ഇപ്പോൾ 10-11 മണിയായി, വലിയ തിരക്കില്ല റോഡ്. അതാണ് നമ്മളെ ഷോപ്പ് സ്വാസ്തിക്. നമ്മളെ വണ്ടി ഇവിടെ ലോഡായിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ കടൻ്റെ ഉള്ളിൽ. കടൻ്റെ ഓഫീസ് റൂം നല്ല വൃത്തിയുള്ള കടയാണ്, നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞുകാണ്ട് അഹമ്മദ്നഗർക്ക് പോവുകയാണ്. ഇനി ഉള്ളിയാണ് നമ്മളെ ലക്ഷ്യം. ഒരു ലെവൽ ക്രോസിൽ പെട്ടതാണ്. ഒക്കെ കരിമ്പിൻ്റെ കൃഷിയാണ് കേട്ടോ, കൃഷിയാണ് ഫുള്ളായിട്ട്. അപ്പോൾ തീവണ്ടി പോയി കഴിഞ്ഞു. ചെറിയ റോഡാണ് പോകാനുള്ളത്. 160 കിലോമീറ്റർ പോകാണ്ട് നമുക്ക് അഹമ്മദ്നഗർക്ക്. അപ്പോൾ അവിടെ എത്തിയിട്ട് വേണം നമ്മൾ അടുത്ത കളികൾ. അപ്പോൾ നമ്മുടെ യാത്രകളിലെ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് മണലോ മരുഭൂമിയോ ഒന്നുമല്ല, മലകളും കുഴികളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. നല്ല രസമായിട്ടുണ്ട് സ്ഥലം. നല്ല ഏകദേശം മരുഭൂമി മാതിരി തന്നെ കാണുമ്പോൾ. കാണാൻ എന്തോ ഒരു രസമുണ്ട് കാഴ്ച. അത്രയും അടിപൊളി സ്ഥലമാണ്. രണ്ട് സൈഡിലും റോഡിൻ്റെ രണ്ട് സൈഡിലും അങ്ങനെ നല്ല താഴ്ചയുണ്ട്, നല്ല വലിയ വലിയ കുഴികളുമാണ് രണ്ട് മലകൾക്കിടയിലുള്ള. അപ്പോൾ ആ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടു പോവാം. നമുക്കുള്ള ആകെ ഒരു ബാക്കിയെന്ന് പറയേണ്ടത് ഈ കാഴ്ചകളുള്ളൂ കേട്ടോ, നമ്മളെ വഴിയിൽ കാണുന്ന കാഴ്ചകൾ. പിന്നെ കുറേ നല്ല കൂട്ടുകാർ, അതൊക്കെയാണ് നമുക്ക് ലോറി ഡ്രൈവർമാർക്ക് കുറച്ച് ബാക്കി ഉണ്ടാവുക ഭാവിയിൽ. ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ, എന്തോ ഒരു താഴ്ച, ഭയങ്കര ആയുള്ള സ്ഥലം, മലകളാണ്, പച്ചപ്പ് തീരെ ഇല്ലാത്ത ഇതുപോലെ അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഏതായാലും വണ്ടി ഒന്ന് നിർത്തിക്കാണ്ടൊന്ന് കാണാമെന്ന് കരുതി വണ്ടി നിർത്തിക്കാണ്ട് നമ്മൾ ഇത് വീഡിയോ എടുത്തതാണ്. വണ്ടി നിർത്തിക്കാണ്ട് നല്ല രസമായിട്ടുണ്ട്. നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് എടുത്തതാണ് വീഡിയോ. അങ്ങനെയൊക്കെ തന്നെ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ കഴിയുള്ളൂ. വഴിയുള്ള യാത്രകളൊക്കെ കാണിക്കണം, സ്ഥലങ്ങൾ കാണിക്കണം എന്നൊക്കെ നമുക്ക് കമൻറ്റിൽ ഉണ്ടാവലുണ്ട്. അപ്പോൾ അങ്ങനെ അത് കാണിക്കാമെന്ന് കരുതിക്കാണ്ട് എടുത്തതാണ്. നമ്മൾ ഇപ്പം ഒപ്പം ഞങ്ങൾക്കും വ്യക്തമായിട്ട് കാണും ചെയ്യാം. അപ്പം ചങ്ങായിമാരെ, ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം കരുതിയതാണ്. അപ്പം നേരെ 5-5:30 കഴിക്കണം ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ. കുറച്ച് വൈകി നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ എന്നല്ലേ, ഇന്ന് ഒരുപാട് വൈകി, കുറച്ചല്ല ഒരുപാട് വൈകി ഞങ്ങൾക്ക്.
അപ്പൊ എന്തായാലും വൈകിയതല്ല, ദമ്മായിക്കോട്ടെ. ഞങ്ങള് അറേബ്യൻ ഫുഡാണ് ഇന്ന് വെച്ചേക്കണത്. എന്താണ് ഫുഡ്?
കബ്സ.
കബ്സ, കബ്സ, കബ്സയാണ് വെച്ചേക്കണത്. അപ്പൊ ഇനി കബ്സ ആയിട്ട് ഇത് കഴിക്കണം. അത് കഴിച്ചാൽ ഞങ്ങൾ പിന്നെയും പോകന്നെയാണ്. നമ്മൾ പോകന്നെയാണ്, ഇവിടെ നിർത്തുന്നില്ല, പോയിക്കൊണ്ടേയിരിക്കും. നമ്മളെ യാത്രക്കാരാണല്ലോ. അപ്പൊ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവരും അപ്പോൾ വീഡിയോ കാണാം. നമ്മൾ തൽക്കാലം ഈ വീഡിയോ നിർത്തുകയാണ്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിൽ വരും വീണ്ടും.